ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
ജനരോഷം ശക്തമായതോടെ muvattupuzha നഗര റോഡിലെ കുഴികളടയ്ക്കാൻ നിർബന്ധിതരായി അധികൃതർ. ദീർഘനാളുകളായി തകർന്നു കിടന്നിരുന്ന പി ഒ ജംഗ്ഷൻ മുതൽ വെള്ളൂർക്കുന്നം വരെയുള്ള രണ്ട് കിലോമീറ്റർ റോഡാണ് ടാറിംഗ് നടത്തി സഞ്ചാരയോഗ്യമാക്കിയത്. ജനരോഷമിരമ്പിയതോടെ muvattupuzha നഗര റോഡിലെ കുഴികളടയ്ക്കാൻ നിർബന്ധിതരായി അധികൃതർ. കുഴികൾ നിറഞ്ഞ് തകർന്നു കിടന്നിരുന്ന എം സി റോഡിലെ കുഴികളാണ് രണ്ട് ദിവസം കൊണ്ട് അധികൃതർ അറ്റകുറ്റപ്പണികൾ നടത്തി അടച്ചത്. പോസ്റ്റ് ഓഫീസ് കവല മുതൽ വെള്ളൂർക്കുന്നം വരെയുള്ള രണ്ടു കിലോമീറ്റർ റോഡാണ് ടാറിംഗ് നടത്തി സഞ്ചാരയോഗ്യമാക്കിയത്. റോഡിലെ പല ഭാഗങ്ങളും പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു. സ്തംഭിച്ചു കിടക്കുന്ന നഗരവികസന പ്രവർത്തനങ്ങൾക്കിടയിൽ റോഡിൽ കുഴികൾ കൂടിയായതോടെ യാത്രക്കാർ ദുരിതത്തിലായിരുന്നു. മണിക്കൂറുകൾ നീണ്ട ഗതാഗത കുരുക്കിനാണ് നഗരം സാക്ഷ്യം വഹിച്ചിരുന്നത്. കുഴികളിൽ വെള്ളം നിറഞ്ഞ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവ് കാഴ്ചയായി മാറിയിരുന്നു. ഇതിനെല്ലാം സാക്ഷികളായ ജനങ്ങളുടെ ദീർഘനാളായുള്ള ശക്തമായ പ്രതിഷേധത്തിനൊടുവിലാണ് കുഴികളിൽ ടാറിംഗ് നടത്താൻ ഉദ്യോഗസ്ഥർ തയ്യാറായത്. മഴക്കാലം എത്തിയതോടെ വലിയ കുഴികൾ രൂപപ്പെട്ട സ്ഥലങ്ങളിൽ ടൈലുകൾ വിരിച്ച് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. എന്നാൽ മഴ കനത്തതോടെ ടൈലുകൾ വിരിച്ചതിന് ചുറ്റുമായി വലിയ കുഴികൾ രൂപപ്പെട്ടിരുന്നു. ഇതോടെ ഇരുചക്ര വാഹനങ്ങൾക്കും ചെറുവാഹനങ്ങൾക്കും ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമായി തീർന്നു. കുഴികൾ വലുതായിട്ടും ബന്ധപ്പെട്ട അധികൃതർ കണ്ണടച്ചിരിക്കുന്നതിനെതിരെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വലിയ പ്രതിഷേധമാണ് ഉയർന്നിരുന്നത്. കുഴികളടച്ചെങ്കിലും അശാസ്ത്രീയമായ ഓടകൾ തുടരുന്നതിനാൽ മഴ പെയ്യുമ്പോൾ വലിയ വെള്ളക്കെട്ടാണ് നഗരത്തിൽ രൂപപ്പെടുന്നത്. കാലവർഷം ഇനിയും ശക്തി പ്രാപിക്കുന്നതോടെ മഴവെള്ളം ഒഴുകിപ്പോവാൻ ശാശ്വത മാർഗം കണ്ടെത്തിയില്ലെങ്കിൽ വലിയ വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.